യവൻ എന്താ ഇങ്ങനെയാണ് ഓടുന്നത്?
ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്തൊരു പശു പെറ്റാ നിന്റെ?
എടാ, പോടാ എഴുതി പുതിയ കാറെടുത്ത്.
ആര്, നീയാ?
സാഗർ.
സാഗറല്ലേ എടുത്താ, നീയൊന്നും അല്ലല്ലേ. പിന്നെ ഇത്ര ചാടുന്ന എന്തിന്?
ഞാൻ പോയി രണ്ട് ലഡു വാങ്ങിച്ചോണ്ട് പോയിട്ട് ശശാങ്ക മാമാരാ കടയിൽ നിന്ന്.
നീ പോയില്ലേ?
ഇത് വണ്ടി ഇപ്പൊ വരും.
പുതിയ വണ്ടി എടുത്തടാ. അവൻ താഴെ പോണാ.
അവൻ പോയിട്ട് വണ്ടി കിട്ടിയില്ലേ? ഇതിലാണ്ട് എക്സോസ്റ്റും കയറ്റി അലോയ് വീലും കൂടെ ഒന്നും കളർ മാറ്റി വണ്ടിക്ക് ഒരു കിളിപ്പച്ച കളർ അടിച്ചാ പൊളിക്കും.
എനിക്കതൊന്നും ഇഷ്ടമല്ല അങ്ങനെ ചെയ്യുന്നതെന്നും.
നീ വന്ന വഴിക്ക് എന്തെങ്കിലും തട്ടേ പിടിക്കാൻ ഞാൻ ചെയ്ത വണ്ടിയിൽ സൂക്ഷിച്ചും കണ്ടൊക്കെ വണ്ടി ഓടിക്കണം. ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നിനക്ക് ഓട്ടിക്കറിയോ?
ഓട്ടിക്കാൻ അറിഞ്ഞൂടാ, പൊടിയൊക്കെ അടിച്ച്.
അത് ഞാൻ നാളെ കഴുകിക്കോളാം.
എന്റെ വീട്ടിൽ കൊണ്ടിട്ട് ഞാൻ കഴുകിത്തരാം. കടയിലൊന്നും വിശ്വസിച്ച് കൊണ്ട് കൊടുക്കത്തില്ല. ഇപ്പോഴത്തെ ആണെങ്കിൽ എല്ലാ എണ്ണവും മറ്റേ കൊട്ടൻ ചുക്കാദി തൈലമൊക്കെ ഇട്ടാണ് വണ്ടി കഴുകുന്നത്. കളർ ഫെയ്ഡായി പോകൂലേ. പതുക്കാടാ ഡോറ്, സീറ്റ് ബെൽറ്റ് ഇടറാ നായി.
ഓ ശരി.
പതുക്കെ വലിടാ, നിന്റെ ചുക്കാമണിയെ പിടിച്ച് വലിച്ചാ നിനക്ക് നോവൂലേ?
മാസം തോറും തവണ തവണ തന്നാ അതിനാ പോണ്.
എടാ, BSAയുടെ സൈക്കിൾ മാത്രമേ ഓട്ടിക്കാൻ അറിയാവൂ എനിക്ക്.
മാസം മാസം തന്നാ മതി.
എടാ, സോറിടാ.
ഞാൻ കിടന്ന് അടിപൊളി, ഞാൻ പോ. ഇത് തുറക്ക, ഞാൻ തുറക്കാൻ വയ്യടാ.
എനിക്ക് അറിഞ്ഞൂടാ, അവനെ വിളിടാ.